എൽ ഡി എഫ് വടകര മണ്ഡലം സ്ഥാനാർത്ഥി കെ കെ ശൈലജ തലശ്ശേരി മണ്ഡലത്തിൽ വോട്ടഭ്യർത്ഥന നടത്തി. ആസ്പത്രികൾ, കോളേജുകൾ, ബീഡിക്കമ്പനി, തലശ്ശേരി പച്ചക്കറി മീൻ മാർക്കറ്റുകൾ എന്നിവിടങ്ങളിൽ സന്ദർശിച്ചായിരുന്നു തുടക്കം. ശേഷം ജനറൽ ആശുപത്രിയിൽ സിസ്റ്റർ ലിനി സ്മാരകത്തിൽ പൂക്കളർപ്പിച്ചു. കാരായി രാജൻ, M C Pavithran, C K Rameshan, C P Shaijan, M S Nishad, M Balan, T P Sreedharan, O Rameshan, K K Jayaprakash, Muhammad Afsal, Ponnyam Krishnan എന്നിവർ സ്ഥാനാർത്ഥിയോടൊപ്പം പര്യടനത്തിൽ പങ്കെടുത്തു.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. I S I I S O അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.